ഓം നമോ നാരായണായ.
Narayaneeyam ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം. ആറാമത്തെ ശ്ലോകം. മായാ വിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാ ജലം വചനം ഈശ ശകുന്തപംക്തിഃ സിദ്ധാദയഃ സ്വരഗണാഃ മുഖരന്ധ്രം അഗ്നിർ ദേവാഭുജാഃ സ്തനയുഗം തവ ധർമ്മദേവഃ. ഹേ ഈശ, തവ വിലാസഹസിതം, അല്ലയോ സർവനിയന്താവായ ഭഗവാനെ, അവിടുത്തെ ലീലാസ്മിതം മായ മായയും, ശ്വസിതം സമീരഃ ശ്വാസോച്ഛ്വാസം കാറ്റും, ജിഹ്വാ ജലം നാക്ക് വെള്ളവും, വചനം ശകുന്തപംക്തി വാക്ക് പറവകളും, സ്വരഗണാഹ സ്വരഗണങ്ങൾ, സിദ്ധാദയ സിദ്ധാദികളും, മുഖരന്ധ്രം വായ്, അഗ്നിഹി അഗ്നിയും, ഭുജാഹ കൈകൾ, ദേവാഹ ദേവന്മാരും, സ്തനയുഗം സ്തനദ്വയം, ധർമ്മദേവ ധർമ്മദേവനുമാകുന്നു. പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളെ ഔചിത്യമനുസരിച്ച് അതാത് അവയവങ്ങളായി കൽപ്പിച്ചിരിക്കുകയാണെന്നാണ് ധരിക്കേണ്ടത്. ലോകത്തിലെ സകല സൃഷ്ടിക്കും ആദികാരണമായ സർവവ്യാമോഹ ഹേതുവായ അവിദ്യ, അതായത് മായ, ഭഗവാന്റെ മന്ദസ്മിതമാകുന്നു. വായു ഭഗവാന്റെ ശ്വാസമാണ്. രസനേന്ദ്രിയം ജലാംശമാണെന്നാണ് സിദ്ധാന്തം. അതിനാൽ ജലത്തെ ആകമാനം ഭഗവാന്റെ ജിഹ്വയാണെന്ന് കൽപ്പിച്ചിരിക്കുന്നു. നാനാപ്രകാരത്തിലുള്ള പക്ഷി സമൂഹങ്ങളുടെ ശബ്ദമെല്ലാം ഭഗവാന്റെ വാക്കുകളാണ് എന്ന് സങ്കൽപ്പിക്കണം. ദേവന്മാരുടെ സമൂഹത്തിൽ പാട്ടുകാരെന്ന് പ്രസിദ്ധരായ ഗന്ധർവാദികൾ വിരാട് സ്വരൂപിയുടെ സപ്തസ്വരാലാപമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവന്മാർക്കുള്ള സകല വിഭാഗങ്ങളെയും ഗ്രഹിക്കുന്ന അഗ്നി ഭഗവാന്റെ വായയാകുന്നു. കർമ്മങ്ങളുടെ ഫലങ്ങളെ നൽകുന്നതാണ് ഭഗവാന്റെ ഭുജങ്ങൾ. സൃഷ്ടിവർഗങ്ങളെ വേണ്ട പോലെ പരിപോഷിപ്പിക്കുന്ന ധർമ്മദേവനാണ് ഭഗവാന്റെ സ്തനങ്ങൾ. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയസ്വരഗണാ മുഖരന്ധ്രമഗ്നിം ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവാ.